ഹസൻജി, മുഖ്യമന്ത്രിയെ തള്ളിക്കളഞ്ഞു. ആ ഹിന്ദു പത്രം തന്നെ ആ ലേഖനത്തിൽ അങ്ങനെ ഭാഗമില്ല എന്ന് അവർ ഖേദം രേഖപ്പെടുത്തി. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലത്തെ ഒരു നേതാവ് പറഞ്ഞാൽ അത് സമ്മതിക്കാം. പക്ഷേ ഇത്രയും പക്വതയുള്ള, ഇത്രയും സീനിയറായ ഹസൻജി പോലുള്ള ആള് ഈ നിലമ്പൂരിൽ വന്നിട്ട് ഒരു വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് ഒരു അജണ്ട ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ശരിയാണ്?
അല്ലല്ല, അതിന് കാര്യമുണ്ട്.
ഒന്ന്, സർക്കാർ സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ നിങ്ങൾക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ പറയാം.
അല്ലല്ല,
നിങ്ങൾ പറയുന്നതാണ് മലപ്പുറത്ത് അവഹേളിച്ചു, മുഖ്യമന്ത്രി വഞ്ചിച്ചു എന്നൊരു വാക്ക് പറഞ്ഞില്ല.
നിങ്ങളൊരു
മുഖ്യമന്ത്രി പറഞ്ഞെന്താണ്? ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായത് ഒരാളിന്റെ വഞ്ചനയുടെ ഫലമാണ്.
ആണ്
അത് മലപ്പുറത്തെ ജനങ്ങളാകെ വഞ്ചകരാണെന്ന് മുഖ്യമന്ത്രി വിളിച്ചു.
അതല്ല, ഞാൻ
ഇത്രയും വ്യക്തമായുള്ള ബൈറ്റ് അദ്ദേഹത്തിന്റെ പ്രതികരണം നിൽക്കുമ്പോൾ ഹസൻജിയെ പോലെ ഇത്രയും സീനിയറായ നേതാവ് ഇങ്ങനെ വസ്തുതാവിരുദ്ധമായ തുടരെ തുടരെ ആരോപണത്തിൽ നിൽക്കാമോ? രാഹുൽ മാങ്കൂട്ടത്തിലോ ഷാഫി പറമ്പിലോ പറഞ്ഞാലോ ഓക്കെ.
അല്ലല്ലല്ല, ഞാൻ KC Venugopal election കൺവെൻഷനിൽ പറഞ്ഞൊരു കാര്യമാണ് ഞാൻ ആവർത്തിക്കുന്നത്. കാരണം മുഖ്യമന്ത്രി ജനങ്ങളോട് മാപ്പ് പറയും. കാരണം ആ പ്രസ്താവന ഇതുവരെ തിരുത്തിയിട്ടില്ലല്ലോ മുഖ്യമന്ത്രി. ഞാൻ ചോദിക്കട്ടെ, ഡേറ്റയുടെ അവലംബമാക്കി പറഞ്ഞതാണ്. ഈ 5 കൊല്ലം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ കണക്ക് എന്താ പറയട്ടെ മുഖ്യമന്ത്രി? മുഖ്യമന്ത്രി ഇതുപോലൊരു തെരഞ്ഞെടുപ്പിന്റെ അവസരത്തിലല്ലേ ഇത്തരം പ്രശ്നങ്ങൾ ഉയർന്നു വരുള്ളൂ. മുഖ്യമന്ത്രി എന്തിനാ വാര്യകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ കാര്യം ഇവിടെ ഓർമ്മിപ്പിച്ചത്? അങ്ങനെയുള്ള പാരമ്പര്യമുള്ള മണ്ണാണെന്ന്. ആ മണ്ണിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത് 5 കൊല്ലം കൊണ്ട് മലപ്പുറത്തുകാർ ദേശവിരുദ്ധ പ്രവർത്തനത്തിന് 150 കോടി കിലോ സ്വർണവും 126 കോടി രൂപയുടെ കള്ളപ്പണവും കടത്തി. മലപ്പുറത്തുകാരുണ്ടായേക്കാം, ഇല്ലെന്നല്ല, അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരട്ടെ. പക്ഷെ മുസ്ലിംസ് എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതിതുവരെ തിരുത്തിയിട്ടില്ലല്ലോ പത്രത്തിലുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, അത് ഞാൻ നിരുത്തരവാദപരമായി പറഞ്ഞതല്ല. ഇതുപോലുള്ള തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി തന്നെ ഇവിടെ വന്ന് പറഞ്ഞതുകൊണ്ട് അദ്ദേഹം ഇനിയും വരുന്നു നാളെ മുതൽ, അദ്ദേഹം ഇതിന് മറുപടി പറയണം എന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അദ്ദേഹം കേരളത്തിലെ മലപ്പുറത്തെ മുഴുവൻ മുസ്ലിങ്ങളുമാണ് ഈ കള്ളക്കടത്ത് നടത്തിയതെന്നല്ല അദ്ദേഹം ഉദ്ദേശിച്ചെങ്കിൽ അദ്ദേഹം ഖേദം പ്രകടിപ്പിക്കട്ടെ.
ഈ ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടി ബന്ധം LDF വലിയ ചർച്ചയാക്കുകയാണ്. അതാ വെല്ലുവിളിയാണോ, തിരിച്ചടിയാവോ?
അല്ല, അതെന്തിനാ വലിയ ചർച്ചയാക്കുന്നത്? ജമാഅത്തെ ഇസ്ലാമി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFനെ പിന്താക്കി. അത് അവർക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു നരേഷൻ ഉണ്ടായിരുന്നു. കാരണം രാജ്യത്തൊരു വർഗീയ ഫാസിസ്റ്റ് ഭരണം അധികാരത്തിൽ വരരുത്. അന്ന് അവർ പിന്താക്കിയല്ലോ. അതിനു മുമ്പ് 30 കൊല്ലക്കാലം നമ്മളെല്ലാം അറിയുന്നതാണല്ലോ, ജമാഅത്തെ ഇസ്ലാമിയുമായിട്ട് എത്ര ഗാഢമായ ബന്ധമായിരുന്നു മാർക്സിസ്റ്റ് പാർട്ടി. ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറിനെ നേരിൽ കണ്ട് പിണറായി വിജയൻ സംസാരിക്കുന്ന ചിത്രങ്ങൾ വന്നു. അത് വരാൻ കാരണം എന്താ? ഞാൻ UDF കൺവീനറായപ്പോൾ ഞാനിവിടെ എല്ലാ സാമൂഹിക സംഘടനകളുടെയും നേതാക്കളെ കണ്ടു. മലപ്പുറത്ത് വന്നപ്പോൾ അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ അബ്ദുൽ അസീസ് നിലമ്പൂരുകാരനാണ്. ഞാൻ ആര്യാടൻ മുഹമ്മദിനെ കണ്ട അവസരത്തിൽ അദ്ദേഹത്തെയും കാണാൻ പോയി. അത് വലിയ വാർത്തയാക്കി. എന്നിട്ട് അന്നത്തെ CPMന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്, കുഞ്ഞാലിക്കുട്ടി, അമീർ ഹസൻ കൂട്ടുകെട്ടാണ് UDFിനെ നിയന്ത്രിക്കുന്നത്. UDFിനെ നയിക്കുന്നതാരാ? പാണക്കാട് തങ്ങൾ, VD Satheesan, Mullappally Ramachandran. അവരെയൊക്കെ വിട്ടു. എന്നെയും കുഞ്ഞാലിക്കുട്ടിയെയും പിടിച്ചിട്ട് അമീറിനെ കൂടെ ചേർത്ത് പറഞ്ഞു. അപ്പൊ അതിനു മുമ്പ് എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, ആ തെരഞ്ഞെടുപ്പിൽ തന്നെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി ചേർന്നൊരു മുന്നണി ഉണ്ടാക്കിയിരുന്നു. ഇവിടെയുള്ള നമ്മുടെ മഹേഷിനും പ്രശാന്തിനും അറിയാം. മലപ്പുറം മുനിസിപ്പാലിറ്റി ജമാഅത്തെ ഇസ്ലാമി വേറൊരു പൗരമുന്നണിയിൽ നിന്നാണ് മത്സരിച്ചത്. അപ്പൊ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ CPM സ്വീകരിക്കാം, അതിലൊരു തെറ്റുമില്ല. അത് UDFിന് ഞങ്ങൾ ചോദിച്ചിട്ടല്ലല്ലോ എല്ലാവരും. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളാകെ, ഞാൻ പറഞ്ഞില്ലേ, പൊറുതിമുട്ടിയിരിക്കുക. ഈ സർക്കാരിനെതിരായിട്ട് ശക്തമായ താക്കീത് കൊടുക്കാൻ മുഴുവൻ ജനങ്ങളും ഇന്ന് അണിനിരക്കുന്ന ഒരു ഘട്ടത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കാര് UDFിന് പിന്തുണ പ്രഖ്യാപിച്ചാൽ അതിനെങ്ങനെ ഞങ്ങൾ വേണ്ടെന്ന് പറയണം? ഞാൻ ചോദിക്കട്ടെ, PDPക്കാർ പിന്തുണ പ്രഖ്യാപിച്ചല്ലോ. ഗോവിന്ദമാഷ് പറഞ്ഞ പീഡിതരുടെ പാർട്ടിയാണ്. അവരെ പീഡിപ്പിച്ചത് നയനാർ സർക്കാരും മാർക്സിസ്റ്റ് പാർട്ടിയുമാണ്. മദനിയെ അറസ്റ്റ് ചെയ്ത് കർണാടകയ്ക്ക് കൊടുത്തത് നയനാരാണ്. അദ്ദേഹത്തിന്റെ 5 കൊല്ലത്തെ ഭരണ നേട്ടങ്ങളിൽ അത് പ്രസിദ്ധീകരിച്ചു. തീവ്രവാദി. അതേസമയം പിന്നീട് കാണുന്നത് ശംഖുമുഖത്ത് പിണറായിയുടെ യാത്ര കഴിഞ്ഞ് വരുമ്പോൾ മദനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു. അപ്പൊ PDPയുടെ പിന്തുണ പീഡിതരുടെ പിന്തുണയാണെന്ന് പറഞ്ഞ് CPM സ്വീകരിക്കാം. പിന്നെ വേറൊരു കൂട്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ, അഖില ഭാരത ഹിന്ദു മഹാസഭ. ആ ഹിന്ദു മഹാസഭ പറയണ്ടേ, ഞാൻ ചോദിക്കട്ടെ, ഗോവിന്ദ മാഷ് പറഞ്ഞു ഇവരുടെ ഒന്നും പിന്തുണ ഞങ്ങൾക്ക് വേണ്ട, പരസ്യമായി പറയട്ടെ. അത് പറയാതെ നിങ്ങളെന്തിനാണ് ഇത് സ്വീകരിക്കുന്നത് എന്ന് ചോദിച്ചാൽ എനിക്ക് ഞങ്ങളെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ ആര് പിന്തുണ നൽകിയാലും ഞങ്ങൾ സ്വീകരിക്കും.